പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ കൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണേ. നമ്മുടെ അജയ്ക്ക് വേണ്ടിയിട്ട് വീഡിയോ ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള സാമ്പത്തികം കണ്ടെത്താൻ നമുക്ക് സാധിച്ചിട്ടില്ല. പ്രിയപ്പെട്ടവന്റെ സർജറി വരുന്ന മൂന്നാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. കഴിയുന്ന പോലെ ഒന്ന് ഏറ്റെടുക്കണേ.
എനിക്ക് കിഡ്നി മാറ്റി വെക്കണം. എൻ്റെ അച്ഛനാണ് എനിക്ക് കിഡ്നി തരുന്നത്. ഒരുപാട് പൈസ ചിലവുണ്ട്. എല്ലാവരും പൈസ തന്ന് സഹായിക്കണം.
കിഡ്നി മാറ്റി വയ്ക്കല്ലാതെ വേറൊരു വഴിയില്ല ഇനി അവൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട്. അവൻ്റെ അച്ഛനാണ് അവന് കിഡ്നി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നത്. കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ഞങ്ങൾക്ക് ഈ ചികിത്സയുടെ തുക വിചാരിക്കാതിനും അപ്പുറമാണ്. വീഡിയോ കാണുന്ന നല്ലവരായ നിങ്ങളെല്ലാവരും നിങ്ങളാൽ പറ്റുന്ന സഹായം ചെയ്ത് എൻ്റെ മകൻ്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്ന് നിങ്ങളോട് എല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്.
എൻ്റെ പേര് അജയ്. എനിക്ക് ഇരുപത്തഞ്ച് വയസ്സായി. എൻ്റെ രണ്ട് കിഡ്നിയും തകരാറിലാണ്. എനിക്കിനി മുമ്പോട്ട് ജീവിക്കണമെങ്കിൽ കിഡ്നി മാറ്റി വെക്കണം. എൻ്റെ വീട്ടിലെ സാഹചര്യം വളരെ മോശമാണ്.
എല്ലാവർക്കും നമസ്കാരം. പനമണ്ണ യു പി സ്കൂളിലെ ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞങ്ങളുടെ സ്കൂളിലെ ഞങ്ങളെപ്പോലെ പഠിച്ചിരുന്ന അജയ് എന്ന ഏട്ടനെ കിഡ്നി മാറ്റിവെക്കേണ്ട അവസ്ഥയാണ്. അതിനാൽ എല്ലാവരും അജയ് ഏട്ടനെ സഹായിക്കണേ.
എല്ലാവർക്കും നമസ്കാരം. ഞാനുള്ളത് ഞങ്ങളുടെ പനമണ്ണ യു പി സ്കൂളിലാണ്. ഞങ്ങളെപ്പോലെ ഈ വിദ്യാലയത്തിൽ പഠിച്ച് മിടുക്കനായ സി എം എസ് വിദ്യാർത്ഥിയായിട്ടുള്ള അജയ് എന്ന ചെറുപ്പക്കാരൻ ഇന്ന് വളരെ സങ്കടത്തിലാണ്. ഇരു കിഡ്നിയും നഷ്ടപ്പെട്ട് സ്വന്തം അച്ഛൻ തന്നെയാണ് ഉണ്ണിക്കുട്ടേട്ടൻ, ഈ നാട്ടുകാരനാണ്. നമുക്കൊക്കെ സുപ